വഖഫ് ബില്ലിൽ ലോക്സഭ ചർച്ച. വഖഫ് ബില്ലിനെ എതിർത്ത് കേരള എംപിമാർ. വഖഫ് ഭേദഗതി നിയമം മുസ്ലിം വിരുദ്ധമല്ലെന്ന് അമിത് ഷാ. വഖഫ് ബിൽ കത്തിച്ച് യൂത്ത് ലീഗ് കോഴിക്കോട് പ്രതിഷേധിച്ചു. മുക്കം ക്രഷർ ആൻഡ് ഗ്രാനൈറ്റുമായി ബന്ധപ്പെട്ട കേസ് എളമരം കരീമിന് അറസ്റ്റ് വാറന്റ്. എമ്പുരാൻ റീ എഡിറ്റഡ് പതിപ്പ് തിയേറ്ററുകളിൽ. സിപിഎം പാർട്ടി കോൺഗ്രസിന് മധുരയിൽ തുടക്കം. സിപിഎമ്മിൽ പുരുഷാധിപത്യമെന്ന് സംഘടനാ റിപ്പോർട്ട്. വളയത്ത് നിന്ന് കാണാതായ യുവതിയെയും മക്കളെയും ദില്ലിയിൽ കണ്ടെത്തി. ഷൊർണൂരിൽ കുട്ടിക്ക് മദ്യം വാങ്ങി നൽകിയയാൾ അറസ്റ്റിൽ. കൂനത്തറ സ്വദേശി ക്രിസ്റ്റിയാണ് അറസ്റ്റിലായത്. നടിയെ ആക്രമിച്ച കേസ് ഏപ്രിൽ 11-ന് വിചാരണ പൂർത്തിയാകും. കേരളത്തിൽ വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട്. പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ബുധനാഴ്ച യെല്ലോ അലർട്ട്.